തായ്വാന് ചുറ്റിലും കടലിലും ആകാശത്തുമായി ചൈന കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ സൈനിക അഭ്യാസത്തെ ലോകം ആശങ്കയോടെയാണ് വീക്ഷിക്കുന്നത്. ഇതിനു മുമ്പും ചൈന സ്വയംഭരണ ദ്വീപായ തായ്വാന് ചുറ്റിലും സൈനിക അഭ്യാസം നടത്തിയിട്ടുണ്ട്. മുൻകാലത്തെ പോലെയല്ല ഇത്തവണത്തെ ജോയിന്റ് സ്വാഡ് 2024A എന്ന് പേരിട്ടുള്ള സൈനിക അഭ്യാസം. തായ്പേയ് നിയന്ത്രണത്തിലുള്ള കിൻമെൻ, മറ്റ്സു, വുക്യു ആൻഡ് ഡോങ്കിൻ ദ്വീപുകൾക്ക് സമീപത്തായും ഇതാദ്യമായി ചൈന സൈനിക അഭ്യാസം നടത്തി. വിഘടന സംഘടനയായി ചൈന മുദ്രകുത്തിയിട്ടുള്ള ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി നേതാവ് വില്യം ലൈ ചിങ് തെ തായ്വാന്റെ പുതിയ പ്രസിഡന്റായി സ്ഥാനമേറ്റതിന് മൂന്നാം ദിനമാണ് ചൈനയുടെ സൈനിക അഭ്യാസം. കര, നാവിക, വ്യോമസേന വിഭാഗങ്ങളും റോക്കറ്റ് ഫോഴ്സും സംയുക്തമായായിരുന്നു അഭ്യാസം. സ്വതന്ത്ര രാജ്യമായ തായ്വാനെ വിരട്ടുന്ന ചൈനയുടെ പരിപാടി ഇനി വേണ്ടെന്ന് സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ ചിങ്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതാണ് ചൈനയെ പ്രകോപിപ്പിച്ചത്. ചിങ്തെയെ വിഘടനവാദിയായാണ് ചൈന കാണുന്നത്. തായ്വാനിലെ വിഘടന പ്രവർത്തനങ്ങൾക്കും ശക്തമായ തിരിച്ചടി നൽകുമെന്ന മുന്നറിയിപ്പും ദ്വീപിൽ പ്രശ്നങ്ങളുണ്ടാക്കാനുള്ള വിദേശ ശക്തികളുടെ ഇടപെടലുകൾക്കും ശക്തമായ താക്കീതുമാണ് സൈനിക അഭ്യാസത്തിലൂടെ ചൈന ലക്ഷ്യം വെക്കുന്നത്. എന്താണ് ചൈനയും തായ്വാനുമായുള്ള പ്രശ്നം? മെയിൻലാൻഡിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന തായ്വാൻ 17-ാം നൂറ്റാണ്ടിൽ ചൈനീസ് രാജവംശത്തിന് കീഴിലായിരുന്നു. പിന്നീട് 1895-ൽ ആദ്യ ചൈന ജപ്പാൻ യുദ്ധത്തിൽ ചൈനയെ പരാജയപ്പെടുത്തി തായ്വാനെ ജപ്പാൻ തങ്ങളുടെ കോളനിയാക്കി. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജപ്പാൻ പരാജയപ്പെട്ടതോടെ ദ്വീപ് തിരികെ ചൈനയുടെ അധികാരത്തിന് കീഴിലായി. ചൈനീസ് ആഭ്യന്തര സംഘർഷത്തിനൊടുവിൽ 1949-ൽ കമ്മ്യൂണിസ്റ്റുകൾ ചൈനയുടെ ഭരണം പിടിച്ചതോടെ കുമിൻതാങ്ങിന്റെ നേതൃത്വത്തിലുള്ള നാഷണലിസ്റ്റ് പാർട്ടി തായ്വാൻ ദ്വീപിലേക്ക് പലായനം ചെയ്തു. റിപ്പബ്ലിക് ഓഫ് ചൈന തായ്വാൻ എന്ന പുതിയ സ്വതന്ത്ര രാജ്യം രൂപീകരിച്ച് ഭരണവും ആരംഭിച്ചു. അന്നു മുതൽ ഇന്നുവരെയും ദ്വീപിന്റെ അധികാരത്തെ ചൊല്ലി ഇരുവരും തമ്മിൽ തർക്കമാണ്. തായ്വാൻ ചൈനയുടെ അവിഭാജ്യ ഭാഗമാണെന്നാണ് ചൈനയുടെ വാദം. അതിനാൽ തന്നെ ശക്തി ഉപയോഗിച്ചായാലും ശരി തായ്വാനെ ചൈനയുടെ ഭാഗമാക്കുമെന്നാണ് ചൈനീസ് നിലപാട്. എന്നാൽ 1911-ലെ ചൈനീസ് വിപ്ലവത്തിന് ശേഷം രൂപീകൃതമായ നവീന ചൈനയുടെ ഭാഗമോ മാവോയുടെ നേതൃത്വത്തിൽ 49-ൽ നിലവിൽ വന്ന ജനകീയ ചൈനയുടെയോ ഭാഗമായിരുന്നില്ല ഈ ദ്വീപെന്നാണ് സ്വതന്ത്ര തായ്വാൻ അനുകൂലികളുടെ വാദം. സ്വന്തമായ ഭരണഘടനയും ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണകൂടവും തായ്വാനുണ്ട്. എന്നിട്ടും പക്ഷേ തായ്വാനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കാൻ ബഹുഭൂരിപക്ഷം ലോകരാജ്യങ്ങളും ഇതുവരെയും തയ്യാറായിട്ടില്ല. വൻ ശക്തിയായ ചൈനയുടെ എതിർപ്പ് മറികടന്ന് വത്തിക്കാനടക്കം 13 രാഷ്ട്രങ്ങൾ മാത്രമാണ് ഇതുവരെയും തായ്വാനെ രാജ്യമെന്ന നിലയിൽ അംഗീകരിക്കാൻ ധൈര്യം കാണിച്ചിട്ടുള്ളത്. അമേരിക്കയുമായാണ് തായ്വാന്റെ ഏറ്റവും വലിയ കൂട്ട്. പക്ഷേ ആ അമേരിക്ക പോലും തായ്വാനെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല.
അതേസമയം ആയുധങ്ങൾ നൽകുന്നതിനും ഏതെങ്കിലും സാഹചര്യത്തിൽ ചൈന തായ്വാനെ ആക്രമിക്കുകയോ ആണെങ്കിൽ സൈനിക സഹായം നൽകുന്നതിനും പ്രത്യേക നിയമം അമേരിക്ക പാസാക്കിയിട്ടുമുണ്ട്. തായ്വാൻ വെറുമൊരു ദ്വീപല്ല, തന്ത്രപ്രധാനമായ പ്രദേശമാണ്. ചൈനയ്ക്ക് മാത്രമല്ല അമേരിക്കയ്ക്കും. ഒറ്റ ചൈന എന്ന നയം നടപ്പാക്കാനുള്ള ശ്രമത്തിലാണ് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന. അതിന് തായ്വാൻ അടക്കമുള്ളവയെ ചേർത്ത് ഒറ്റ ഭരണകൂടത്തിന് കീഴിൽ കൊണ്ടുവരണം. അതിനുവേണ്ടിയാണ് ചൈനയുടെ ഈ ഭീഷണിപ്പെടുത്തലും ഉപരോധവും സൈനിക അഭ്യാസവുമെല്ലാം. മേഖലയിൽ അമേരിക്കയുടെ വിദേശ സൈനിക നയങ്ങളുടെ ഏറ്റവും തന്ത്രപ്രധാന പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ആദ്യ ദ്വീപ് ശൃംഖല എന്നറിയപ്പെടുന്ന നിരയിലെ ഒന്നാമത്തേതാണ് തായ്വാൻ. തെക്കൻ ചൈന കടലിലെ ചൈനയുടെ സമഗ്രാധിപത്യത്തെ ചെറുക്കാൻ അമേരിക്കയ്ക്ക് തായ്വാൻ സ്വതന്ത്രമായി നിൽക്കേണ്ടത് അതിനാൽ തന്നെ പരമപ്രധാനമാണ്. തായ്വാന്റെ സാമ്പത്തിക രംഗങ്ങളിലും ഇരു രാജ്യങ്ങൾക്കും താല്പര്യമുണ്ട്. ലോകത്ത് ഇലക്ട്രോണിക് വസ്തുക്കളിൽ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ ചിപ്പുകളുടെ 90% ഉൽപ്പാദിപ്പിക്കുന്നത് തായ്വാനാണ്. അതിനാൽ തന്നെ ചൈനയുടെ അധീനതയിൽ തായ്വാൻ എത്തിയാൽ അത് അമേരിക്കയടക്കമുള്ള വൻ ശക്തികൾക്ക് തിരിച്ചടിയാവും. ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ ആഗോള വിപണിയെ തന്നെ ചൈന നിയന്ത്രിക്കും. മേഖലയിലെ വലിയ സൈനിക ശക്തിയായി നിലകൊള്ളുക എന്നതിനൊപ്പം തന്നെ സാമ്പത്തിക കണ്ണും ചൈനയ്ക്കും അമേരിക്കയ്ക്കും തായ്വാനുമേലുണ്ട്. വിദേശ പ്രതിനിധികളോ രാഷ്ട്ര നേതാക്കളോ തായ്വാൻ സന്ദർശിക്കുന്ന വേളകളിലെല്ലാം ചൈനയുടെ ഭാഗത്തുനിന്ന് പ്രകോപനപരമായ നടപടികൾ ഉണ്ടാകാറുണ്ട്. 2022 ഓഗസ്റ്റിൽ അമേരിക്കൻ പ്രതിനിധിസഭാ സ്പീക്കർ നാൻസി പെലോസി തായ്വാൻ സന്ദർശിച്ച വേളയിലാണ് തായ്വാന് ചുറ്റും ആദ്യമായി ചൈന സമ്പൂർണ്ണ സൈനിക അഭ്യാസം നടത്തിയത്. തായ്പൈ അതിർത്തികളിലേക്കും ചൈന ഇത്തവണ സൈനിക അഭ്യാസം വ്യാപിപ്പിച്ചത് മേഖലയിലെ തങ്ങളുടെ സമഗ്രാധിപത്യം ഊട്ടിയുറപ്പിക്കുന്നത് ലക്ഷ്യമിട്ടാണെന്നത് വ്യക്തമാണ്. തായ്പേയുടെ കിഴക്ക് ഭാഗം ഇപ്പോൾ ചൈനീസ് ആക്രമണ പരിധിയിൽ പെടുന്നുവെന്ന് തായ്പേയ്ക്ക് കാണിച്ചു കൊടുക്കുവാൻ കൂടി ലക്ഷ്യമിട്ടാണ്. ഇത് അമേരിക്കയ്ക്കും കൂടിയുള്ള ഒരു മുന്നറിയിപ്പായി തന്നെ കാണണം. ഈ ഭാഗത്ത് കൂടി തായ്വാന് ആയുധങ്ങൾ എത്തിക്കാനോ ഏതെങ്കിലും തരത്തിലുള്ള സൈനിക നീക്കത്തിനോ ശ്രമിച്ചാൽ നിങ്ങൾ ഞങ്ങളുടെ മിസൈൽ ആക്രമണ പരിധിക്കുള്ളിലാണെന്ന് ഓർക്കണമെന്ന താക്കീത്. ഇപ്പോഴത്തെ സൈനിക അഭ്യാസം എല്ലാ സീമയും ലംഘിക്കുന്നതാണെന്നാണ് തായ്വാന്റെയും തായ്വാനെ അംഗീകരിക്കുന്ന ലോകരാഷ്ട്രങ്ങളുടെയും വിലയിരുത്തൽ. രാജ്യത്തെ സൈന്യത്തിന് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് പുതിയ പ്രസിഡന്റ്. രാജ്യത്തെ സംരക്ഷിക്കുക എന്നത് സൈനിക തലവൻ എന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്തമാണെന്നും തായ്വാൻ പ്രസിഡന്റ് പ്രസ്താവിച്ചിട്ടുണ്ട്. പക്ഷേ കാര്യങ്ങൾ ഒരു സംഘർഷത്തിലേക്ക് നീങ്ങിയാൽ തായ്വാന് ചൈനയോട് പിടിച്ചു നിൽക്കാനാവുമോ എന്നത് സംശയമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക ശേഷി താരതമ്യം ചെയ്താൽ ഇക്കാര്യം വ്യക്തമാകും. അതുകൊണ്ട് തന്നെ അമേരിക്കയടക്കമുള്ള സൈനിക ശക്തികളുടെ സഹായം തായ്വാന് ലഭിക്കുന്നത് തടയുക എന്നത് ചൈനയ്ക്കും അത്യാവശ്യമാണ്. അതിനുള്ള ഒരുക്കങ്ങൾ തന്നെയാണ് ജോയിന്റ് സോഡ് 2024 A, joint sword 2024 B, C എന്നിങ്ങനെ രണ്ട് സൈനിക അഭ്യാസങ്ങൾ കൂടി പിന്നാലെ ഉണ്ടാകുമെന്നാണ് ചൈനീസ് ആർമി വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ. ലോകത്ത് ഇപ്പോൾ തന്നെ നാശം വിതച്ച് രണ്ട് യുദ്ധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ പലസ്തീൻ യുദ്ധവും റഷ്യ യുക്രൈൻ യുദ്ധവും. ഇതിനു പുറമെ ഏഷ്യൻ ഉപഭൂഖണ്ഡത്തിൽ കൂടി മറ്റൊരു യുദ്ധം കൂടി നടക്കുമോ എന്നാണ് ആശങ്ക. ആരാണ് വലിയവൻ, ആരാണ് കേമൻ എന്ന ചോദ്യത്തിന് ഉത്തരം തേടി യുദ്ധക്കൊതിയന്മാരും അധികാരക്കൊതിയന്മാരും നടത്തുന്ന ഇത്തരം അഭ്യാസങ്ങൾ ഇല്ലാതാക്കുന്നത് നിരവധി പേരുടെ സ്വസ്ഥതയും സമാധാനവും സന്തോഷവുമാണ്.